നമുക്കെല്ലാ പത്രങ്ങളിലൂടെയും ഒരു മിന്നൽ വേഗത്തിൽ ഒന്ന് സഞ്ചരിക്കാം. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ഇന്ന് പത്രങ്ങൾ തലക്കെട്ടുകൾ കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കി മറ്റു വാർത്തകളിലേക്ക് എത്താം. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം തയ്യാറായി കഴിഞ്ഞു. എല്ലാ പത്രങ്ങളിലും ഒറ്റ നോട്ടത്തിൽ നമ്മൾ എത്തിയാൽ പി പി കിറ്റ് ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്, Trump ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്, അതേപോലെ അന്വേഷണം സുധാകരനിലേക്കും എന്നുള്ള വയനാട് വാർത്ത ഒരു പ്രധാനപ്പെട്ട വാർത്തയായി നിൽക്കുന്നു. അപ്പോൾ മലയാള മനോരമയിൽ ട്രംപാണ് പ്രധാനപ്പെട്ട ലീഡായി നൽകിയിരിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ദിനം ലോകത്തെ ഞെട്ടിച്ച് ഉത്തരവുകൾ വെട്ടിത്തുടങ്ങി. ഡബ്ല്യു എച്ച് ഒയിൽ നിന്നും പാരീസ് ഉടമ്പടിയിൽ നിന്നും യു എസ് പിന്മാറി. ജന്മാവകാശ പൗരത്വ സമ്പ്രദായം നിർത്തലാക്കി. വാളോങ്ങി നിൽക്കുന്ന ട്രംപിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യു എസ് പ്രസിഡന്റ് അധികാരമേൽക്കുന്നതിന്റെ ഭാഗമായുള്ള പരമ്പരാഗത നൃത്തവിരുന്നിനിടെ കേക്ക് മുറിക്കാനുള്ള സൈനിക വാളുമായി നൃത്തം വയ്ക്കുന്ന donald trump സൈനിക വിമാനത്തിന്റെ രൂപത്തിലുള്ള കേക്ക് മുന്നിലുണ്ട്. ട്രംപിന്റെ പത്നി മെലനിയും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഭാര്യ ഉഷയും ഒക്കെ നിൽക്കുന്ന ചിത്രമാണ് മലയാള മനോരമ ആദ്യം നൽകിയിരിക്കുന്നത്. ഡബ്ല്യു എച്ച് ഒയുടെ പതിനെട്ട് ശതമാനത്തോളം വരുമാനം എന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്നായിരുന്നു. ഇത് അമേരിക്ക ഡബ്ല്യു എച്ച് ഒയിൽ നിന്ന് പിന്മാറുമ്പോൾ ലോകമെമ്പാടുമുള്ള ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാകുമോ എന്നൊരു ആശങ്കയുണ്ട്. പത്രം പറയുന്നത് അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരം തിരികെ പിടിച്ച donald trump ആദ്യ ദിവസം തന്നെ ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും യു എസ് പിന്മാറുന്ന ഉത്തരവുകളിൽ ഒപ്പിട്ടു. പാരീസ് കാലാവസ്ഥാ ഉടമ്പടി രണ്ടായിരത്തി പതിനാറിലാണ് നിലവിൽ വരുന്നത്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഈ ഹരിതഗൃഹവാതകങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ ഗ്രീൻ ഹൗസ് കാരണമാകുന്ന ആ ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നത് രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും അൻപത് ശതമാനം കുറയ്ക്കണം എന്നുള്ളതായിരുന്നു പാരീസ് കാലാവസ്ഥ ഉച്ചകോടിയിലെ ഒരു പ്രധാനപ്പെട്ട പ്രമേയം. ഇതടക്കമുള്ള കരാർ നിബന്ധനകളിൽ നിന്നാണ് ഇപ്പോൾ യു എസ് പിന്മാറിയിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്ക് യു എസിൽ ജനിക്കുന്ന കുട്ടികൾക്കും പൗരത്വം ലഭിക്കാൻ സൗകര്യമൊരുക്കുന്ന തരത്തിലുള്ള ജന്മാവകാശ പൗരത്വ സമ്പ്രദായവും നിർത്തലാക്കി. ബൈഡൻ ഭരണകാലത്തെ എഴുപത്തിയെട്ട് എക്സിക്യൂട്ടീവ് നടപടികളും ഒന്നാം ദിവസം തന്നെ Trump അസാധുവാക്കി. ചുരുക്കത്തിൽ അമേരിക്കയിൽ പോയി പ്രസവിച്ചാൽ ഇനി അമേരിക്കയിലെ ആ പ്രസവിച്ച് ജന്മം എടുക്കുന്ന കുഞ്ഞിന് അമേരിക്കയിൽ പൗരത്വം കിട്ടില്ല. ജന്മാവകാശ പൗരത്വം റദ്ദ് ചെയ്തു. മാതൃഭൂമിയുടെ ലീഡ് വാർത്ത Trump തന്നെയാണ്. അധികാരമേറ്റതിനു പിന്നാലെ ആശങ്കയേറ്റുന്ന ഉത്തരവുകളുമായി Trump മുൾമുനയിൽ എന്ന തലക്കെട്ടാണ് മാതൃഭൂമി നൽകിയിരിക്കുന്നത്. എന്നാൽ അതേസമയം പി പി കിറ്റുമായി ബന്ധപ്പെട്ട വാർത്തയും വലിയ പ്രാധാന്യത്തോടു കൂടി മാതൃഭൂമി ആദ്യ പേജിൽ പ്രസിദ്ധീകരിക്കുന്നു. പി പി കിറ്റിന് കൊടുത്തു മൂന്നിരട്ടി വില, അധിക ചെലവ് പത്ത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. കോവിഡ് കാല ഇടപാടിലെ ആരോപണം ശരിവെച്ച് ഓഡിറ്റ് റിപ്പോർട്ട്. വിപണിയിൽ ലഭ്യമായതിനേക്കാൾ മൂന്നിരട്ടി വിലയ്ക്ക് കോവിഡ് കാലത്ത് പി പി കിറ്റുകൾ വാങ്ങിയെന്ന ആരോപണം ശരിവെച്ച് ഓഡിറ്റ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ മെയ് വരെ വിപണിയേക്കാൾ മുന്നൂറ് ശതമാനം അധിക നിരക്കിൽ പി പി കിറ്റ് വാങ്ങിയത് വഴി സർക്കാരിന് പത്ത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അധിക ചെലവുണ്ടായി. മഹാരാഷ്ട്രയിലെ സ്വകാര്യ കമ്പനിയിൽ നിന്ന് മൂന്നിരട്ടി വിലയ്ക്ക് പി പി കിറ്റ് വാങ്ങിയതിൽ അഴിമതി ആരോപിച്ച് നേരത്തെ പ്രതിപക്ഷം മുൻമന്ത്രി കെ കെ ശൈലജയ്ക്കും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ രംഗത്ത് വന്നിരുന്നു. ഇത് സംബന്ധിച്ച കേസ് ഇപ്പോൾ ലോകായുക്തയുടെ പരിഗണനയിലാണ്.
ഉയർന്ന വില നൽകിയത് ക്ഷാമം കാരണമാണ് എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. ആ വിശദീകരണവും കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വാർത്ത നമ്മളെ ആകെ ഞെട്ടിച്ച് ഇന്നലെ വന്നത് പാലക്കാട് ഒരു സ്കൂളിൽ നിന്ന്, തൃത്താലയിലെ ഒരു സ്കൂളിൽ നിന്ന് ഒരു വിദ്യാർത്ഥി ഒരു പ്രധാന അധ്യാപകനെ ഭീഷണിപ്പെടുത്തുന്നതാണ്. അതും മാതൃഭൂമി ആദ്യ പേജിൽ തന്നെ പ്രസിദ്ധീകരിക്കുന്നു. ഫോൺ താ സാറേ, ഇല്ലേൽ പുറത്ത് കിട്ടിയാൽ കൊല്ലും, കൊന്നിടും എന്നാണ് ഇന്നലെ ആ വിദ്യാർത്ഥി പറഞ്ഞത്. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. വിലക്ക് ലംഘിച്ച് സ്കൂളിൽ കൊണ്ടുവന്ന മൊബൈൽ ഫോൺ വാങ്ങിവെച്ചതിന് പ്രിൻസിപ്പലിന് നേരെ വധഭീഷണിയുമായി പ്ലസ് വൺ വിദ്യാർത്ഥി. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. പ്രിൻസിപ്പലിന്റെ മുറിയിലെത്തിയ വിദ്യാർത്ഥി മൊബൈൽ തിരികെ വേണമെന്ന് ശഠിച്ചു. തരാൻ കഴിയില്ലെന്ന് പറഞ്ഞതോടെ വിദ്യാർത്ഥി പ്രിൻസിപ്പലിനോട് കയർത്തു. എന്നിട്ടും വഴങ്ങാതെ വന്നതോടെയാണ് പുറത്തിറങ്ങിയാൽ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കിയത്. വീഡിയോ പ്രചരിച്ചതോടെയാണ് വിവരം നാട്ടുകാരറിഞ്ഞത്. എന്തായാലും ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാവുന്നു എന്നുള്ളത് വല്ലാതെ നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. ദ ഹിന്ദുവിലെ പ്രധാനപ്പെട്ട വാർത്ത തീർച്ചയായും donald trump തന്നെയായിരിക്കും. ലോകമാകെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളാണ് Trump ആദ്യ ദിവസം തന്നെ കൈക്കൊണ്ടത്. Trump declares end to U S citizenship by birth, പ്രധാന ലീഡ് അതാണ്. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുകയാണ് donald trump എന്നുള്ളതാണ് the Hindu lead വാർത്തയായി നൽകുന്നത്. Democratic led states challenge order that could affect thousands of Indian in the U S. അമേരിക്കയിലുള്ള ഒരുപാട് ഇന്ത്യക്കാരുടെ ഇന്ത്യക്കാരെ അത് ബാധിച്ചേക്കും. President also threatens hundred percentage tariffs on BRICS countries if they attempt to move to non dollar transactions. Dollar രഹിത വ്യാപാരത്തിലേക്ക് ബ്രിക്സ് രാജ്യങ്ങൾ പോവുകയാണെങ്കിൽ സ്വാഭാവികമായും ആ രാജ്യങ്ങളുടെ മേൽ നൂറ് ശതമാനം നികുതി ചുമത്തുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. ഇതടക്കം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ donald trump ഇന്നലത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം എടുത്ത തീരുമാനങ്ങളിലുണ്ട്. അതാകെ വലിയ ആശങ്ക സമ്മാനിക്കുന്നതുമാണ്. ദേശാഭിമാനിയിൽ അന്വേഷണം സുധാകരനിലേക്കും. കത്തിൽ സുധാകരൻ ഇടപെട്ടില്ല, മറുപടി പറയേണ്ടി വരും. ഡി സി സി ഓഫീസിൽ റെയ്ഡ്, മിനിറ്റ്സും കണക്കും പരിശോധിച്ചു എന്ന വാർത്ത Wayanad D C C treasurer N M വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നു. അടിമുറുകി കോൺഗ്രസിൽ എന്തും സംഭവിക്കാമെന്ന് കൂടി ദേശാഭിമാനി പറയുന്നു. യു ജി സി കരട് മാർഗനിർദ്ദേശം വേണ്ട, ഒറ്റക്കെട്ടായി കേരള നിയമസഭ പ്രമേയം പാസാക്കി. കരട് മാർഗനിർദ്ദേശം ഫെഡറൽ സംവിധാനത്തിനും ജനാധിപത്യത്തിനും നിരക്കാത്തതാണ്. വി സി നിയമനത്തിൽ അക്കാദമിക് രംഗത്തുള്ളവരെ തഴയുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കച്ചവടവൽക്കരിക്കാനെന്നാണ് പത്രം പറയുന്നത്. ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ നിലപാടും പത്രം ആദ്യ പേജിൽ തന്നെ കൊടുക്കുന്നു. ബ്രൂവറി ആരോപണത്തിന് പിന്നിൽ സ്പിരിറ്റ് ലോബി ഉണ്ടായേക്കാം. കർണാടക കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്പിരിറ്റ് ലോബിയെക്കുറിച്ചായിരിക്കാം ഒരുപക്ഷെ എം വി ഗോവിന്ദൻ മാഷ് പറയുക. ബ്രൂവറി അനുമതിക്കെതിരെ ആരോപണം ഉയർ ആരോപണം ഉന്നയിക്കുന്നവർക്ക് പിന്നിൽ സ്പിരിറ്റ് ലോബി ഉണ്ടാകാം എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞു. വർഷം പത്ത് കോടി ലിറ്റർ സ്പിരിറ്റാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്രയും സ്പിരിറ്റ് എത്തിക്കാൻ നൂറ് കോടിയോളമാണ് ചെലവ്. ഇവിടെ ഉൽപ്പാദിപ്പിച്ചാൽ അത്രയും പണം ലാഭിക്കാം എന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. എന്തായാലും സ്പിരിറ്റ് ലോബിയിലേക്ക് ആ ചർച്ച മാറ്റിവിടാൻ ശ്രമിക്കുന്നു സി പി എം എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇന്നത്തെ ദിവസം നിയമസഭയിൽ ഈ വിഷയം, ബ്രൂവറി വിഷയം ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉയർന്നു വരുമ്പോൾ സ്പിരിറ്റ് ലോബിയിൽ താല്പര്യമുള്ളവരാണ് ഈ വിവാദത്തിന് പിന്നിലുള്ളത് എന്ന് പ്രതിരോധം സ്വീകരിക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇന്നലെ എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നത്തെ വാർത്താ പ്രഭാതത്തിലേക്ക് കടക്കുമ്പോൾ റിപ്പോർട്ടറിന്റെ വാർത്താ സംഗമം തയ്യാറായി കഴിഞ്ഞു. മറ്റു വാർത്തകളും എഡിറ്റോറിയലുകൾ കൂടി നമുക്ക് വളരെ വേഗം ഒന്ന് തൊട്ടുപോകാം. മാതൃഭൂമിയുടെ എഡിറ്റോറിയലിലേക്ക് എത്തിയാൽ രാഷ്ട്രീയത്തിന്റെ വികലമുഖം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഉത്തർപ്രദേശിലെ ദേവരിയിൽ കോൺഗ്രസ് ഓഫീസിനകത്ത് വനിതാ നേതാവിനെ ക്രൂരമായി കയ്യേറ്റം ചെയ്ത സംഭവം ദേശീയ ശ്രദ്ധ നേടുകയുണ്ടായി. മണ്ഡലത്തിൽ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനെ പറ്റി ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിനിടെയായിരുന്നു അതിക്രമം. ബലാത്സംഗ കേസിലെ കുറ്റാരോപിതന് ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുത്തു എന്ന് ആരോപിച്ചപ്പോഴാണ് താരാദേവി യാദവ് എന്ന നേതാവിനു നേരെ കയ്യേറ്റമുണ്ടായത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ തുടക്കം ഈ കൂത്താട്ടുകുളത്തെ കലാരാജുവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തയാണ് മാതൃഭൂമി എഡിറ്റോറിയലായി ചെയ്തിരിക്കുന്നത്. അത് ഉത്തർപ്രദേശിലെ ദേവരിയയിൽ ഈ വനിതാ നേതാവിനെ ക്രൂരമായി വലിച്ചിഴച്ചതും കയ്യേറ്റം ചെയ്തതുമാണ് ആയിട്ടാണത് താരതമ്യം ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയാധികാര പദവികളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരേണ്ടതുണ്ട്. കക്ഷി രാഷ്ട്രീയം എന്നത് അധികാരവുമായി ബന്ധപ്പെട്ടതാണ്. രാഷ്ട്രീയാധികാരം എന്നാൽ ആത്യന്തികമായി നാടിൻ്റെ വർത്തമാനത്തെയും ഭാവിയെയും സംബന്ധിച്ച തീരുമാനമെടുക്കലാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയാധികാര പദവികളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരേണ്ടതുണ്ട് എന്ന് കലാരാജുവിന് മേലുള്ള കയ്യേറ്റത്തെ കയ്യേറ്റം ഓർമ്മപ്പെടുത്തുന്നുവെന്നാണ് മാതൃഭൂമി പത്രം എഡിറ്റോറിയൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും നിർഭാഗ്യകരമായ സംഭവമായി പോയി. മനോരമയിലുള്ളത് അമേരിക്കയിൽ donald trump വരയ്ക്കുന്ന ലോകചിത്രം എന്ന തലക്കെട്ടിലാണ് എഡിറ്റോറിയൽ. ആദ്യ ഉത്തരവുകളെ ചൊല്ലി പരക്കെ ആശങ്ക. ലോകത്തിലെ ഏറ്റവും പ്രബല സാമ്പത്തിക സൈനിക ശക്തിയുടെ കടിഞ്ഞാൺ വീണ്ടും കയ്യിലെത്തിയതിന്റെ വിളംബരമാണ് യു എസ് പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത ശേഷം donald trump നടത്തിയ നയംമാറ്റ പ്രഖ്യാപനങ്ങൾ എന്നാണ് മലയാള മനോരമയുടെ എഡിറ്റോറിയലിൽ പറയുന്നത്.